നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പാലക്കാട് ജില്ലാ കളക്ടറായി ജി പ്രിയങ്ക ചുമതലയേറ്റു. നിലവിൽ കളക്ടറായിരുന്ന ഡോക്ടർ എസ് ചിത്ര അവധിയിൽ പോയ ഒഴിവിലേക്കാണ് നിയമനം. എല്ലാ ചികിത്സാ വിഭാഗങ്ങളെയും യോജിപ്പിച്ച് സമഗ്രമായ ആരോഗ്യ പരിരക്ഷയ്ക്ക് ആവശ്യമായ ആസൂത്രണമാണ് കേരളം നടത്തുന്നതെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ആരോഗ്യ മേഖലയുടെ കരുത്ത് കേരളം തെളിയിച്ചിട്ടുണ്ടെന്നും കെ ഡി പ്രസേനൻ. മറ്റെവിടെയും ജോലി കിട്ടിയില്ലെങ്കിൽ പോലീസാവാമെന്ന ചിന്താഗതിയിലാണ് യുവതലമുറയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. യാതൊരുവിധ ശാസ്ത്രീയ വീക്ഷണവുമില്ലാതെയാണ് ആഭ്യന്തര വകുപ്പ് police സേനയെ കാണുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. നെന്മാറ ഇരട്ട കൊലപാതക കേസിൽ പ്രതി ചെന്താമരയുമായി police തെളിവെടുപ്പ് നടത്തി. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം വാങ്ങിച്ച എലവഞ്ചേരിയിലെ കടയിൽ പ്രതിയെ എത്തിച്ചു. കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് തിരികെ ജയിലിൽ പ്രവേശിപ്പിച്ചു. വാർത്തകൾ വിശദമായി. പാലക്കാട് ജില്ലാ കളക്ടറായി ജി പ്രിയങ്ക ചുമതലയേറ്റു. നിലവിൽ കലക്ടറായിരുന്ന ഡോക്ടർ എസ് ചിത്ര അവധിയിൽ പോയ ഒഴിവിലേക്കാണ് നിയമനം. കർണാടക സ്വദേശിനിയായ പ്രിയങ്ക 2017 IAS ബാച്ചാണ്. സാമൂഹ്യ നീതി വകുപ്പ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നാണ് പാലക്കാട് കലക്ടറായി എത്തുന്നത്. ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. ജെഎൻയുവിൽ നിന്നും പബ്ലിക് മാനേജ്മെന്റിലും പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലും ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. കാർഷിക, വ്യവസായ, വിനോദസഞ്ചാര മേഖലകളിൽ ജില്ലയുടെ വളർച്ചയ്ക്ക് മുൻതൂക്കം നൽകി പ്രവർത്തിക്കുമെന്ന് കലക്ടർ പറഞ്ഞു. എല്ലാ ചികിത്സാ വിഭാഗങ്ങളെയും കൂട്ടിയോജിപ്പിച്ച് സമഗ്രമായ ആരോഗ്യ പരിരക്ഷയ്ക്ക് ആവശ്യമുള്ള ആസൂത്രണമാണ് കേരളം നടത്തുന്നതെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. kizhakkencherry ഗ്രാമപഞ്ചായത്ത് ഹോമിയോ ഡിസ്പെൻസറിയിലെ ക്ലിനിക്കൽ ലബോറട്ടറിയുടെയും യോഗ ഹാളിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമഗ്രമായ ആരോഗ്യ പരിരക്ഷയ്ക്ക് എല്ലാ ചികിത്സാ രീതികളെയും നമുക്ക് കൂട്ടിയോജിപ്പിക്കാനും നവീകരിക്കാനും കഴിയേണ്ടതുണ്ട് എന്ന കാഴ്ചപ്പാട് അവതരിപ്പിച്ചുകൊണ്ടാണ് ആയുഷ് വകുപ്പിന് തന്നെ രൂപം കൊടുക്കുന്നത്. സിദ്ധയും ആയുർവേദവും നാച്ചുറോപ്പതിയും ഹോമിയോപ്പതിയും പിന്നെ പരമ്പരാഗതമായ മറ്റു ചികിത്സാ രീതികളും എല്ലാം യോജിപ്പിച്ചുകൊണ്ട് ആയുഷ് എന്ന വകുപ്പ് സാങ്കേതികമായി രൂപം കൊടുത്ത് അവിടെ അവസാനിപ്പിക്കുകയല്ല, നമ്മുടെ ആധുനിക മെഡിസിൻ്റെ ഭാഗമായി അലോപ്പതി എന്ന് പറയുന്ന വകുപ്പിൻ്റെ എല്ലാം തുല്യമായി കാണേണ്ടതാണ് എന്ന കാഴ്ചപ്പാട് അവരിലും ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് സമഗ്രമായ ആരോഗ്യ പരിരക്ഷയ്ക്ക് ആവശ്യമായ ആസൂത്രണമാണ്.
എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ആരോഗ്യ മേഖലയുടെ കരുത്ത് കേരളം തെളിയിച്ചിട്ടുണ്ടെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായിരുന്നു. Vice president V Radhakrishnan, medical officer doctor Jithu Raj, V Premalatha, Sunitha Saseendran, Raji Krishnankutty, Rathika Manikandan, K Raveendran, Suja Anilkumar, Suni Narayanan, C T Krishnan, P M Kaladharan, doctor K Sreevilas എന്നിവർ സംസാരിച്ചു. മറ്റെവിടെയും ജോലി കിട്ടിയില്ലെങ്കിൽ police ആവാമെന്ന ചിന്താഗതിയിലാണ് യുവതലമുറ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala State Police Pensioners Association കലക്ടറേറ്റിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ആളുകളുടെ, മനുഷ്യന്മാരുടെ ഒരു ശരാശരി, മലയാളികളുടെ ഒരു ശരാശരി പ്രായം എന്ന് പറഞ്ഞൊരു 55-60 വയസ്സാണെങ്കിൽ ഇപ്പോൾ ഒരു ശരാശരി ആയുർ ദൈർഘ്യം എന്ന് പറയുന്നത് 80-ഉം 90-ഉം വയസ്സൊക്കെയാണ് അല്ലേ? ഞാൻ സർക്കാർ കണക്കുകളല്ല പറയുന്നത്, നമ്മുടെ നാട്ടിൽ കാണുന്ന കണക്കാണ് പറയുന്നത്. അതായത് റിട്ടയർമെന്റിന് ശേഷം ഏതാണ്ട് 30-40 വർഷം കൂടെ ജീവിക്കണം. അപ്പോ റിട്ടയർമെന്റ് ലൈഫിനെ ആകർഷണീയമാക്കാതെ ആരെങ്കിലും പുതുതായിട്ട് കയറി വരും? അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിനകത്തൊക്കെ ഒരു ശാസ്ത്രീയത ഉണ്ടാകണം. എല്ലാ മേഖലയും ഒരേ തുലാസിൽ കൈകാര്യം ചെയ്യാമെന്നുള്ളൊരു വ്യവസ്ഥയിൽ മാറ്റേണ്ടതാണ്. പ്രൊഫഷണലിസം വേണം. police സേന 24x7 x365 duty ചെയ്യുന്ന ആളുകൾ എന്ന നിലയിൽ മറ്റേതൊരു മേഖലയേക്കാൾ ആകർഷണീയമായ ശമ്പളവും ആകർഷണീയമായ പെൻഷൻ ആനുകൂല്യങ്ങളും ആകർഷണീയമായ ശമ്പളേതര ആനുകൂല്യങ്ങളുമൊക്കെ കൊടുക്കുവാൻ പ്രതിജ്ഞാബദ്ധമായിരിക്കണം ഏതൊരു സർക്കാരും എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനായിട്ടുള്ളത്.
യാതൊരുവിധ ശാസ്ത്രീയ വീക്ഷണവുമില്ലാതെയാണ് ആഭ്യന്തര വകുപ്പ് police സേനയെ കാണുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി വി ജെ രാമചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. K Manikandan Nair, K V Lal, K M Antony, K Ayyapputty, advocate Shajimon, T Sarangadharan, A K Yusuf, K Vijayan, A Parameswaran എന്നിവർ സംസാരിച്ചു. nemnmmara ഇരട്ട കൊലപാതക കേസിൽ പ്രതി ചെന്താമരയുമായി police തെളിവെടുപ്പ് പൂർത്തിയാക്കി. കത്തി വാങ്ങിച്ച എലവഞ്ചേരിയിലെ സ്ഥാപനത്തിൽ പ്രതിയുമായി തെളിവെടുപ്പ് നടത്തി. കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് പ്രതിയെ തിരികെ ജയിലിലേക്ക് അയച്ചു. പോത്തുണ്ടി സ്വദേശികളായ സുധാകരനെയും ലക്ഷ്മിയെയും കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി വാങ്ങിയത് ഇവിടെ നിന്നാണെന്ന് പ്രതി മൊഴി നൽകിയിരുന്നു. എന്നാൽ ചെന്താമരയ്ക്ക് കത്തി വിറ്റിട്ടില്ല എന്നായിരുന്നു സ്ഥാപന ഉടമയുടെ പ്രതികരണം. കത്തി വാങ്ങിയതിന് തെളിവുകളുണ്ടെന്ന് alathur ഡിവൈഎസ്പി എൻ മുരളീധരൻ പ്രതികരിച്ചു. ചെന്താമര കാട് വെട്ടാനായി എലവഞ്ചേരിയിലെ മറ്റൊരു കടയിൽ നിന്നും കത്തി വാങ്ങിയിരുന്നു. ഇവിടെയും തെളിവെടുപ്പ് നടത്തി. എലവഞ്ചേരിയിലെ കടയുടമ ചെന്താമരയെ തിരിച്ചറിഞ്ഞു.
മകളെ ഒരുപാട് ഇഷ്ടമാണെന്നും ചെന്താമര പോലീസിന് മൊഴി നൽകി. തന്റെ വീട് മകൾക്ക് നൽകണമെന്നും ചെന്താമര പറഞ്ഞു. ഇന്നലെയും മറ്റൊരാളെയും കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ടിരുന്നതായി ചെന്താമര പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. അയൽവാസിയായ പുഷ്പയാണ് തന്റെ കുടുംബം തകരാൻ പ്രധാന കാരണമെന്നും പുഷ്പ രക്ഷപ്പെട്ടെന്നും ചെന്താമര വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തന്റെ മകൾക്ക് വീട് നൽകാനുള്ള ആഗ്രഹം ഇന്ന് പോലീസിനോട് ചെന്താമര വെളിപ്പെടുത്തിയത്. കേസിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. ദേശീയപാതയിൽ നിയന്ത്രണം വിട്ട കാർ മംഗലം പാലത്തിന്റെ കൈവരിയിൽ ഇടിച്ച് ഒരാൾക്ക് പരിക്ക്. ബാംഗ്ലൂർ സ്വദേശി ഡോളറ്റ് 76 വയസ്സിനാണ് പരിക്കേറ്റത്. കാറിൽ സഞ്ചരിച്ച മക്കളായ ദീപക്, ബിജു എന്നിവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ബുധനാഴ്ച പകൽ 12:20 അപകടം നടന്നത്. ബാംഗ്ലൂരിൽ സ്ഥിരതാമസമാക്കിയ കുടുംബം സ്വദേശമായ കോട്ടയത്തേക്ക് പോകുമ്പോഴാണ് അപകടം സംഭവിച്ചത്. നിയന്ത്രണം വിട്ട കാർ മംഗലം പാലത്തെ കൈവരിയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ എതിർ ദിശയിലേക്ക് തിരിഞ്ഞാണ് കാർ നിൽക്കുന്നത്. ദീപക്കാണ് വാഹനം ഓടിച്ചത്. അപകടത്തിൽ കാറിന്റെ വലതുഭാഗം തകർന്നു. ഇടിയുടെ ആഘാതത്തിൽ പിൻവശത്തിരുന്ന ഡോളറ്റിന്റെ മുഖം കാറിനകത്ത് തന്നെ ഇടിച്ചതാണ് പരിക്കിന് കാരണമായത്. ഇവരെ ഉടനെ നെന്മാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Vadakkencherry police സ്ഥലത്തെത്തി. BJP Vadakkencherry മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും ജില്ലാ പ്രസിഡന്റിന് സ്വീകരണവും സംഘടിപ്പിച്ചു. Vadakkencherry ടൗണിൽ ഗാലക്സി കോംപ്ലക്സിൽ ആരംഭിച്ച BJP മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം പാർട്ടി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘ ഇന്നത്തെ കൊടുവായൂർ ജില്ലയിലെ, അന്ന് palakkad ജില്ലയാണ്, കൊല്ലങ്കോട് താലൂക്കിൻ്റെ വിസ്താരകനായി. അതിനുശേഷം വളരെ ചുരുങ്ങിയ ഒന്നോ രണ്ടോ ആഴ്ച ഞാൻ alathur ഇലെ വിസ്താരകനായി. അതിനുശേഷം ഞാൻ തിരൂർ, മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൻ്റെ പ്രചാരകൻ. തിരിച്ചു വന്നതിന് ശേഷം താലൂക്കിൻ്റെ ശഹരി പ്രമുഖായി. ഒരു ചുരുങ്ങിയ കാലയളവ് എനിക്ക് ചുമതലയുണ്ടായിരുന്നു. കുടുംബവും പ്രാരാബ്ധമായിട്ട് നമ്മൾ ജോലി അന്വേഷിച്ച് വന്ന് പല ഭാഗങ്ങളിലൊക്കെ അത്യാവശ്യമൊക്കെ നടന്ന് അവസാനം നമ്മൾ ജീവിക്കാൻ വഴിയില്ലാത്തൊരു സ്ഥിതിവിശേഷം വന്നപ്പോൾ അന്നം തന്നത് BMS ആണ്. അമ്പലപ്പാറ പഞ്ചായത്തിൽ തന്നെ വേങ്ങശ്ശേരി എന്നുള്ള പ്രദേശത്ത് യൂണിയൻകാർ പൊതുവെ എല്ലാവരെ കുറിച്ചും മോശമായിട്ടാണ് ആളുകൾ പറയുക. പക്ഷേ വേങ്ങശ്ശേരി യൂണിയനെ കുറിച്ച് ആ കാലത്ത് ഈ കാലത്തും പൊതുജനങ്ങൾക്ക് വളരെ നല്ല അഭിപ്രായമാണ്. കാരണം കയറ്റിറക്കിൻ്റെ കാര്യത്തിലൊക്കെ അവരായിട്ട് വളരെ നല്ല സൗഹൃദത്തിലുള്ള കയറ്റിറക്ക് തൊഴിലാളികൾ. അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അന്ന് അവിടെ BJPയുടെ അന്നത്തെ മണ്ഡലം പ്രസിഡന്റ് അത്യാവശ്യം ചില സ്ഥലത്ത് പ്രസംഗം നന്നായിട്ടല്ല, ഒരാൾ പ്രസംഗിക്കാൻ വേണം, അതുകൊണ്ട് എന്നാൽ വേണുവിനെ വിളിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകാൻ തുടങ്ങി. പിന്നീട് എന്നെ വീണ്ടും സംഘത്തിന്റെ മുഖ്യശിക്ഷകനായി നിശ്ചയിച്ചു. താലൂക്കിന്റെ ശാരി പ്രമുഖ കഴിഞ്ഞ ചുരുങ്ങിയ കാലയളവിൽ ചുമതലയില്ലാത്ത സമയത്ത് അതിനുശേഷം വീണ്ടും മുഖ്യശിക്ഷകനായപ്പോൾ ഏകദേശം ഒരു വർഷക്കാലം വളരെ ആസ്വദിച്ച് ഞാൻ മുഖ്യശിക്ഷകനായി.
തുടർന്ന് Vadakkencherry NSS ഹാളിൽ നടത്തിയ സ്വീകരണ പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീരാജ് വള്ളിയോട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം CS Das, ജില്ലാ കമ്മിറ്റി അംഗം K Sreekandan, NV Vasudevan, Jomon Chakkalakkal, Bhavadas, D Dhanitha, N Krishnakumar എന്നിവർ സംസാരിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ Vadakkencherry ഏരിയ പ്രവർത്തക കൺവെൻഷൻ നടന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ Vadakkencherry ഏരിയ കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് കെ ഓമന ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോ 6 ലക്ഷം സ്ത്രീകളെ നമ്മുടെ സംഘടനയിൽ അംഗങ്ങളാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ക്യാമ്പയിൻ പ്രവർത്തനം നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും നമ്മുടെ ഈ സംഘടനയിലേക്ക് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ കടന്നു വരുന്നതിന്റെ ഉദ്ദേശം തന്നെ നമ്മൾക്കറിയാം. ഈ 44 വർഷം നമ്മുടെ സംഘടന ഏറ്റെടുത്തിട്ടുള്ള വലിയ പ്രക്ഷോഭ പരിപാടികളും അതിന്റെ ഭാഗമായി സ്ത്രീ സുരക്ഷ എന്ന നിലയ്ക്ക് നമ്മൾ സ്ത്രീകളെ സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ കേരളം ഭരിക്കുന്ന LDF സർക്കാർ നമ്മൾക്ക് അനുകൂലമായിട്ടുള്ള പദ്ധതികളും അതുപോലെ തന്നെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഏറ്റെടുക്കാനുള്ള സാഹചര്യവും ഉണ്ടായതിന്റെ ഭാഗമായി തന്നെയാണ് നമ്മൾക്ക് ഈ മെമ്പർഷിപ്പ് പ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ ചേർക്കാൻ കഴിയുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ 50% കൂടുതൽ വരുന്ന സ്ത്രീ ജനസംഖ്യ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അപ്പൊ അത്തരത്തിൽ മുഴുവൻ സ്ത്രീകളെയും നമ്മുടെ സംഘടനയിലേക്ക് നമ്മൾക്ക് അംഗങ്ങളാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പൊ ഇവിടെ എന്റെ മുന്നിൽ ഇരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് നമ്മുടെ Vadakkencherry ഏരിയയിലെ ഈ 5 പഞ്ചായത്തിലും ഈ സംഘടനാ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തേണ്ട പ്രവർത്തകരാണ് എന്റെ മുന്നിൽ വന്നിരിക്കുന്നത്.
കെ സുലോചന അധ്യക്ഷയായി. ജില്ലാ treasurer N Saritha, P Komalam, Anitha Paulson, Ramajain എന്നിവർ സംസാരിച്ചു.